കോഴികൾ വിളിച്ചുണർത്തുന്ന ഒരു പട്ടണമാണ് ചേർത്തല നഗരം. നൂറ്റാണ്ടുകളായി ചേർത്തല കാർത്യായനി ദേവീക്ഷേത്രത്തിലെ അമ്പലക്കോഴികളാണ് നഗരത്തെ കൂവിയുണർത്തുന്നത്. എന്നാൽ അമ്പലക്കോഴികളുടെ അവസ്ഥയും ക്ഷേത്ര പരിസരവും അവഗണനയുടെ നേർസാക്ഷ്യമാണ്. നൂറ്റാണ്ടുകളായി കോഴികൾ വിളിച്ചുണർത്തുന്ന പട്ടണമാണ് ചേർത്തല. കാർത്യായനി ദേവി ക്ഷേത്രത്തിലെ കോഴികളാണ് പുലർച്ചെ തന്നെ നഗരത്തെ വിളിച്ചുണർത്തുന്നത്. ചേർത്തല നഗരത്തിൽ നിന്ന് പുലർച്ചെ 5-ന് സൈറൺ മുഴങ്ങുന്നതിന് മുന്നേ നേർച്ചക്കോഴികൾ നഗരത്തെ കൂവി ഉണർത്തിയിരിക്കും. ഒരു കാലത്ത് 1000-ത്തിലധികം കോഴികൾ ക്ഷേത്രത്തിൽ ഉണ്ടായിരുന്നതായി പഴമക്കാർ പറയുന്നുണ്ട്. ഭക്തജനങ്ങൾ ക്ഷേത്രത്തിൽ സമർപ്പിക്കുന്ന കോഴികളുടെ എണ്ണം ക്രമേണ കുറഞ്ഞു. ഇപ്പോൾ 10-ൽ താഴെ കോഴികൾ മാത്രമേ അവശേഷിക്കുന്നുള്ളൂ. ക്ഷേത്ര മതിൽക്കെട്ടിനകത്തും പുറത്തുമൊക്കെയാണ് ചേക്കേറുന്നത്. ഇവിടെ കോഴികളെ പറപ്പിക്കുന്നത് പ്രധാന വഴിപാടാണ്. ഈ കോഴികളെ ദേവിയുടെ വാഹനമെന്നാണ് കരുതുന്നത്. കോഴികൾക്ക് ഭക്ഷണം നൽകുന്നതിലൂടെ രോഗശാന്തി ലഭിക്കും എന്നും വിശ്വാസം. കോഴികളെ സംരക്ഷിക്കുന്നതിനായി ക്ഷേത്രവളപ്പിൽ കൂട് സ്ഥാപിച്ചിട്ടുണ്ട്. 2012-ൽ ഭക്തൻ വഴിപാടായി സമർപ്പിച്ചതാണ് കോഴി സങ്കേതം. കോഴി പറത്തലിന് 130 രൂപയും വാങ്ങുന്നു. എന്നാൽ കോഴികളെ സംരക്ഷിക്കുന്ന കാര്യത്തിൽ വേണ്ടത്ര ജാഗ്രതയില്ലെന്ന് വ്യക്തം. കോഴിക്കൂട്ടിലും ക്ഷേത്രവളപ്പിലും ചത്ത കോഴികളുടെ അവശിഷ്ടങ്ങൾ, മൃതപ്രായരായ കോഴികൾ തൂങ്ങി നിൽക്കുന്ന കാഴ്ച. അമ്പലക്കോഴികളുടെ അവസ്ഥ ആരെയും വേദനിപ്പിക്കും. തെരുവുനായ്ക്കളുടെയും മറ്റ് ജീവികളുടെയും ആക്രമണത്തിൽ കോഴികളുടെ എണ്ണം അനുദിനം കുറയുകയാണെന്ന് ഉപദേശക സമിതി സെക്രട്ടറി സിനിൽ മരുത്തോർവട്ടവും മറ്റ് കമ്മിറ്റി അംഗങ്ങളും പറഞ്ഞു.
കുറച്ച് ദിവസങ്ങളായിട്ട് തെരുവ് നായ്ക്കളുടെ ശല്യം മൂലം നമ്മുടെ അമ്പലക്കോഴികൾ എല്ലാ ദിവസവും തന്നെ 8ഉം 10ഉം കോഴികൾ നിത്യേന ചത്തൊടുങ്ങുന്ന ഒരവസ്ഥയാണ്. ഒരു ഗ്രൂപ്പ് നായ്ക്കൾ അമ്പലത്തിൽ കയറി കോഴികളെ പിടിക്കുകയും അതുമൂലം അവ മരണപ്പെടുന്ന അവസ്ഥയിലേക്കാണ് എത്തിക്കൊണ്ടിരിക്കുന്നത്. ദേവസ്വം ബോർഡിന്റെ ഭാഗത്തു നിന്നാണെങ്കിലും കോഴിയെ സംരക്ഷിക്കുന്നതിനുള്ള യാതൊരുവിധ നടപടിയും ദേവസ്വം ബോർഡിന്റെ ഭാഗത്തുനിന്നില്ല. ഒരു കോഴിയെ ഭക്തൻ വന്ന് പറത്തുമ്പോഴത്തോട്ട് ദേവസ്വം ബോർഡ് റെസീറ്റ് പ്രകാരം 130 രൂപ ആ ഭക്തനിൽ നിന്ന് കൈപ്പറ്റുന്നതല്ലാണ്ട് അതിന് ഒരു ഭക്ഷണം കൊടുക്കുന്ന കാര്യത്തിലോ അല്ലെങ്കിൽ അവരുടെ ജീവന് സുരക്ഷിതത്വം കൊടുക്കുന്ന കാര്യത്തിലോ ദേവസ്വം ബോർഡ് നടപടി സ്വീകരിക്കുന്നില്ല. അടിയന്തരമായിട്ട് ചേർത്തല മുനിസിപ്പാലിറ്റി ചെയ്യേണ്ട കാര്യമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തെരുവ് നായ്ക്കളുടെ ശല്യത്തിനെതിരെ അടിയന്തര നടപടി സ്വീകരിക്കണമെന്നും മനുഷ്യനെ ഉൾപ്പെടെയും അമ്പലക്കോഴികൾ ഉൾപ്പെടെയുള്ള കാര്യങ്ങളിലെ അടിയന്തര ശ്രദ്ധ കേന്ദ്രീകരിച്ചുകൊണ്ട് ചേർത്തല മുനിസിപ്പാലിറ്റി മുൻകൈ എടുത്തുകൊണ്ട് തെരുവ് നായ്ക്കളുടെ ശല്യത്തിൽ നിന്നും ചേർത്തലക്കരയെ രക്ഷിക്കണമെന്നുമാണ് ഉപദേശക സമിതി സെക്രട്ടറി എന്നുള്ള നിലയിൽ എനിക്ക് പറയാനുള്ളത്.
ഈ നില തുടർന്നാൽ അധികം വൈകാതെ അമ്പലക്കോഴികൾ ഓർമ്മകളായി അവശേഷിക്കും. ചേർത്തല നഗരത്തെ ഉണർത്താൻ അമ്പലക്കോഴികളുടെ കൂവലും ഉണ്ടാവില്ല.